ചില വാർത്തകളും സംഭവങ്ങളും നമ്മൾ ഒരിക്കലും മറക്കില്ല. അങ്ങനെ ഒരു സംഭവം നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും. കലാഭവൻ മണിച്ചേട്ടൻ്റെ അനുജൻ ആർ എൽ വി രാമകൃഷ്ണനെ ഒരു നർത്തകി അപമാനിച്ച ഒരു കാര്യം നിങ്ങൾക്കെല്ലാം ഓർമ്മയുണ്ടാവല്ലോ. അദ്ദേഹത്തിനിപ്പോൾ കേരള സർക്കാർ അതേ കലാമണ്ഡലത്തിൽ അസിസ്റ്റന്റ് പ്രൊഫസറായിട്ട് നിയമനം നൽകി എന്നുള്ളതാണ്. അന്ന് അവർ പറഞ്ഞൊന്ന് കേട്ടു നോക്കാം നമുക്ക്.
ഞാൻ ചോദിച്ചു, ഇത് ആരാ സംസാരിക്കണേ? ഞാൻ ഇന്ന ആളാണ്. അത് ശരി. അപ്പൊ അതിന്റെ ബാക്ക്ഗ്രൗണ്ട് എന്ന് പറയുന്ന പറയാനായിട്ട് ഏതോ പിന്നെ ഒരു സ്ഥാപനത്തിൽ അയാൾ ഡാൻസ് പഠിച്ചിട്ടുണ്ടെന്ന് പറയണം. ആ പഠിച്ച സാധനമൊന്നുമല്ല പുള്ളിക്കാരൻ ഇപ്പൊ കൈകാര്യം ചെയ്യുന്നത്. ഇപ്പൊ പുള്ളിക്കാരൻ പിന്നെ മോഹിനിയാട്ടമാണ് കൈകാര്യം ചെയ്യുന്നത്. ആ മോഹിനിയാട്ടം എന്ന് പറഞ്ഞാണ്ടല്ല, അത് ഒന്ന് പറഞ്ഞോട്ടെ, എന്നിട്ട് ബാക്കി പറയാം. മോഹിനി ആയിരിക്കണം എപ്പോഴും മോഹിനിയാട്ടം കളിക്കുന്ന ആൾക്കാർ. ഇയാള് കണ്ടു കഴിഞ്ഞാല് കാക്കേര നിറം, എല്ലാം കൊണ്ടും കാല് കുറച്ചിങ്ങനെ അകത്തി വെച്ച് കളിക്കുന്ന ഒരു ആർട്ട് ഫോമാണ്. ഒരു പുരുഷൻ കാലും കവച്ച് വെച്ചിട്ട് മോഹിനിയാട്ടം കളിക്കാന്ന് പറഞ്ഞാൽ ഇതുപോലൊരു അരോചകമില്ല. എൻ്റെ അഭിപ്രായത്തിൽ മോഹിനിയാട്ടം ഒന്ന് ആമ്പിള്ളേർക്ക് പറ്റണമെങ്കിൽ അതുപോലെ സൗന്ദര്യം ഉണ്ടാവണം. ആമ്പിള്ളേരിൽ നല്ല സൗന്ദര്യമുള്ളവരുണ്ട്, അവരായിരിക്കണം.
തീർച്ചയായിട്ടും.
ഇവനെ കണ്ടു കഴിഞ്ഞാണ്ടല്ല ദൈവം പോൽ പെറ്റ തള്ള സഹിക്കൂല, അത്രയ്ക്ക് ഒരു അരോചക മോഹിനിയാട്ടം കൊണ്ടാണ് നടക്കുന്നത്. ഇതാണ് ലോകം മുഴുവൻ ഈ പിള്ളേരെയൊക്കെ പഠിപ്പിക്കുന്നത്.
ഇയാളെ കണ്ടു കഴിഞ്ഞാൽ കാക്കയുടെ നിറമാണ്. എല്ലാം കൊണ്ടും കാലിങ്ങനെ അകത്തി വെച്ച് കളിക്കുന്ന കലാരൂപമാണ് മോഹിനിയാട്ടം. മോഹിനിയായിരിക്കണം എപ്പോഴും മോഹിനിയാട്ടം കളിക്കേണ്ടത്. ഒരു പുരുഷൻ ഇങ്ങനെ കാല് കവച്ചു വെച്ച് മോഹിനിയാട്ടം കളിക്കുക എന്ന് പറഞ്ഞാൽ ഇതുപോലൊരു അരോചകം മറ്റൊന്നുമില്ല. എൻ്റെ അഭിപ്രായത്തിൽ ആൺപിള്ളേർക്ക് മോഹിനിയാട്ടം ചേരുകയാണെങ്കിൽ തന്നെ അവർക്ക് അതുപോലെ സൗന്ദര്യവും വേണം. ആൺപിള്ളേരിൽ തന്നെ നല്ല സൗന്ദര്യം ഉള്ളവരില്ലേ? ഇവനെ കണ്ടാൽ ദൈവം പോലും പെറ്റ തള്ള പോലും സഹിക്കില്ല. പ്രിയ പ്രേക്ഷകരെ, ഇത് കേട്ടിട്ട് നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? അശ്ലീലമെന്നോ ഇനി അതിലും വല്ലതുമാണെന്നോ? കലാഭവൻ മണിയുടെ സഹോദരനും നർത്തകനും സിനിമാ താരവുമായ ആർ എൽ വി രാമകൃഷ്ണന്റെ നിറം കറുത്തുപോയി എന്നതിൻ്റെ പേരിൽ നിറം വെളുപ്പാണെന്നതിനാൽ അഹങ്കരിക്കുന്ന കലാകാരി എന്ന് പറയപ്പെടുന്ന കലാമണ്ഡലം സത്യഭാമ എന്ന നൃത്താധ്യാപിക നടത്തിയ അങ്ങേയറ്റത്തെ വൃത്തികേടും വർണ്ണജാതി അധിക്ഷേപവുമാണ് ഇത്.
നിങ്ങൾ കേട്ടല്ലോ അല്ലേ? അന്ന് ഈ സ്ത്രീ ആ മനുഷ്യനെ അപമാനിച്ചപ്പോൾ അവരറിഞ്ഞില്ല നാളെ അതേ കലാമണ്ഡലത്തിൽ ഒരു അധ്യാപകനായിട്ട് ഈ മനുഷ്യൻ വരുമെന്ന്. കാലത്തിൻ്റെ കാവ്യനീതി എന്നൊക്കെ പറയാറില്ലേ, ഇതൊക്കെ തന്നെയാണ് അത്. നമ്മൾ ആരെയും വില കുറച്ച് കാണരുത്. എപ്പോഴും നമ്മുടെയൊക്കെ ജീവിതത്തിൽ പലപ്പോഴും പല അപമാനങ്ങളും പല രീതിയിൽ അനുഭവിച്ചിട്ടുണ്ട് അല്ലേ ഓരോരുത്തരും. അത് സമ്പത്തുള്ളവരായിരിക്കാം, ഇല്ലാത്തവരായിരിക്കാം, അല്ലെങ്കിൽ ഭംഗിയുള്ളവരായിരിക്കാം, അഭംഗിയുള്ളവരായിരിക്കാം, ഒക്കെയും ഇങ്ങനെയുള്ള ഒരുപാട് അനുഭവങ്ങൾ ഓരോരുത്തർക്കുണ്ട്. നമ്മൾ ആരെയും ഒരു മനുഷ്യനെ വില കുറച്ച് കാണുകയേ ചെയ്യരുത്. കാരണം നാളെ ഓരോരുത്തരുടെ ജീവിതത്തിൽ എന്താണ് കാത്തു വെച്ചിരിക്കുന്നത് നമുക്കൊരിക്കലും പറയാൻ കഴിയില്ല. എത്ര സമ്പത്തുണ്ടായിട്ടും എത്ര പിടിപാടുണ്ടായിട്ടും ഒരു കാര്യവുമില്ല.
സമൂഹത്തിന് നിലയും വിലയും ബഹുമാനമൊക്കെ കിട്ടിക്കൊണ്ടിരുന്ന ഒരു നർത്തകി, ഒരു കലാകാരിയോട് പിന്നീട് നമ്മുടെ കേരള സമൂഹം എങ്ങനെയാണ് പെരുമാറിയെന്ന് നമ്മൾ കണ്ടതാണ്. ഈ അടുത്ത കാലത്ത് പോലും കലാമേഖലയിൽ നിന്നുള്ള ആളുകൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ചെളിവാരിയിരുന്ന് നമ്മൾ കണ്ടതാണ്. ഒരിക്കലും പാടില്ല. ജീവിതത്തിൽ അത്ര നേട്ടങ്ങളൊക്കെ ഉണ്ടാക്കിയ ഒരാൾ, സമൂഹത്തിൽ വാല്യൂ ഉള്ള ഒരാൾ അന്നങ്ങനെ പറഞ്ഞപ്പോൾ വളരെ വിഷമം തോന്നി. കുറേ ദിവസങ്ങൾ ഒരുപാട് ആളുകളെ, നമ്മളെപ്പോലെ ഒരുപാട് ആളുകളെ അലട്ടിയ ഒരു വാക്കുകളായിരുന്നു അന്നത്. ഇത്തരം ചിന്താഗതികൾ വെച്ച് പുലർത്തുന്നവർക്കുള്ള ഒരു മുന്നറിയിപ്പാണ് അദ്ദേഹത്തിൻ്റെ നിയമനം. ഇതിന് കേരള സർക്കാരിനെ അഭിനന്ദിക്കാതിരിക്കാൻ വയ്യ. അഭിനന്ദനങ്ങൾ. ആ കൂടെ തന്നെ ആർ എൽ വി രാമകൃഷ്ണനും അഭിനന്ദനങ്ങൾ.